ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇന്റെ 1305-ാമത്തെ വീഡിയോ. 1305. ഒരു 4 ബർണർ ഗ്യാസ് സ്റ്റവ്, 4 burner gas stove, Hindware കമ്പനിയുടെ 4 ബർണർ ഗ്യാസ് സ്റ്റവ്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കാണ്. പിന്നെ അതുമല്ല, ഇതിന്റെ ലെഗൊക്കെ ഭയങ്കര പവറാണ്. ലെഗൊക്കെ എത്ര കിലോ വെയിറ്റ് കയറ്റി വെച്ചാലും ഇതിലൊരു കംപ്ലൈൻറ്റും കുഴപ്പവും കാര്യങ്ങളും വരില്ല. ഓട്ടോമാറ്റിക് നല്ല മോഡൽ. ഇതിന് ബർണറൊക്കെ ഒരു സ്പെഷ്യൽ മോഡലാണ്, കാണാനൊക്കെ നല്ല ഭംഗിയുള്ള ഒരു സ്പെഷ്യൽ മോഡലാണ് ഇതിന്റെ ബർണറൊക്കെ വരുന്നത്. ഇത് ചെറുത്, അതുപോലെ ഇത് വലിയ ബർണർ. അപ്പോൾ ഓട്ടോമാറ്റിക് 4 ബർണറിന്റെ ഹിൻഡ്വെയർ കമ്പനിയുടെ ഗ്യാസ് സ്റ്റവാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഒരു 15,000 രൂപ, 16,000 രൂപയ്ക്ക് റേറ്റ് വരും. സ്ലിമ്മാണ്, ഹൈറ്റൊക്കെ കുറവായിട്ട് സൈഡൊക്കെ നല്ല കർവ് മോഡലായിട്ട് നല്ല രസമായിട്ടുള്ള. അതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെഗ് നല്ല പവറുള്ള ലെഗാണ്, ഒരു കവറിങ് മോഡൽ ലെഗാണ് നാലും. പിന്നെ അതിന്റെ നോബ് വരുന്നത് ഗ്യാസിന്റെ പൈപ്പിന്റെ നോബ് വരുന്നത് ബാക്കിലാണ്, ഫ്രണ്ടിലാണ് നാല് പിന്നെ ബട്ടൺസ് വരുന്നത്. Hindware company automatic gas stove. അപ്പോൾ ഇതിന്റെ വലുപ്പം നിങ്ങൾക്ക് സ്ലാബ് വീട്ടിൽ എത്രയാണ് വലുപ്പം എന്ന് നിങ്ങൾക്ക് ചിലപ്പം നിങ്ങൾക്കറിയായിരിക്കും, ഇതിന്റെ വലുപ്പം നിങ്ങൾക്കറിയില്ല. അപ്പോൾ ഇതൊരു 25 ഇഞ്ച്, 25 ഇല്ല, 24.5 ഇഞ്ച് ഇതിന്റെ വീതി ഉണ്ടാവും. 24.5 ഇഞ്ച് വീതി ഉണ്ടാവും ഇതിന്റെ അളവ്. അതുപോലെ വീതി ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഒരു 19.5 ഇഞ്ച് വീതിയും നീളം വീതിയും. അപ്പോൾ അളവ് കറക്റ്റായി. അത് നിങ്ങൾക്ക് സ്ലാബ് ചെറുതാണെങ്കിൽ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. വലിയ സ്ലാബ് വാങ്ങിച്ച് നിങ്ങൾക്ക് വെക്കാം, സിമ്പിളായിട്ട് വെക്കാം. അപ്പോൾ അത്ര നല്ലൊരു ബ്രാൻഡ്, നല്ല കമ്പനി, പിന്നെ നല്ല ക്വാളിറ്റിയുള്ള ഹിൻഡ്വെയർ കമ്പനിയുടെ ഒരു 15,000 രൂപ റേറ്റ് വരുന്ന മോഡൽ. ഓൺലൈനിൽ ഇന്ന് ഫ്ലിപ്കാർട്ട് റേറ്റ് ഒരു 11,000 രൂപ റേറ്റ്, ഫ്ലിപ്കാർട്ട് റേറ്റ് ഇന്നത്തെ പ്രൈസുണ്ട്. നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് 10,000 രൂപ, 10,000 രൂപ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത്. അതിന്റെ കൂടെ ബർഗ്നറിന്റെ സ്റ്റീലിന്റെ ഏറ്റവും ക്വാളിറ്റി ഉള്ളതാണ് ബർഗ്നർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കടായി, ഒരു സ്റ്റീലിന്റെ കടായി. ഈ കടായിക്കും ഈ പാനിനും കൂടിയിട്ട് MRP ഒരു 4500 രൂപ MRP വരുന്നുണ്ട്. ബർഗ്നറിന്റെ സ്റ്റീലിന്റെ നല്ല രസമായിട്ടുള്ള കടായി. അതിന് ലിഡൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല എയർ പാസിങ് പോലും ഇല്ലാത്ത മോഡലാണ് ലിഡ്. അത്രയും കംഫർട്ടാണ് ഇതിന്റെ ലിഡ് വരുന്നത്. പിന്നെ അതൊരെണ്ണം. അതുപോലെ ഒരു കടായി തന്നെ ബർഗ്നർ തന്നെ ഹാൻഡിൽ സ്റ്റീൽ വരുന്ന നല്ല ലെങ്ത് ഉള്ള ഒരു ബർഗണറിന്റെ സ്റ്റീൽ, സ്റ്റെയിൻലെസ് സ്റ്റീൽ. ഇത് ഏറ്റവും വില കൂടിയ സ്റ്റീലാണ് ഇവരെ വരുന്നത്. അപ്പോൾ 4500 രൂപ ഇതിന്റെ ശരിക്കും പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് രണ്ടിനും ഉപയോഗിക്കാം. ഇതിന് കറക്റ്റ്, അതിന് ജസ്റ്റ് മൂടി ഉപയോഗിക്കാം. 4500 രൂപ ഇതിന്റെ MRP വരുന്നുണ്ട് സ്റ്റീലിന്റെ ബർഗണറിന്റെ. അപ്പോൾ 10,000 രൂപയ്ക്ക് 15,000 രൂപ വരെയുള്ള, ഓൺലൈനിൽ 11,000 രൂപ വരുന്ന ഹിൻഡ്വെയറിന്റെ 4 ബർണർ ഗ്യാസ് സ്റ്റവിന്റെ കൂടെ 4500 രൂപയുടെ ബർഗണറിന്റെ കുക്ക് വെയർ ഫ്രീ ആണ്, കുക്ക് വെയർ സെറ്റ് ഫ്രീ ആണ്. അതുപോലെ തന്നെ ഒരു കടായി, അത്യാവശ്യം നല്ല വലുപ്പമുള്ള ലിഡ് വരുന്ന ഇൻഡക്ഷൻ ബേസ് കടായി, ഇൻഡക്ഷൻ ബേസ് കടായി ഒരെണ്ണം. ഇതും ഇതിന്റെ കൂടെ നമ്മൾ ഫ്രീ ആണ് തരുന്നത്. ഓണം പ്രമാണിച്ച്, ഓണാവുമ്പോൾ എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കുന്നു. പക്ഷേ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റാണ്. അതായത് ചെറിയ ഗിഫ്റ്റ് ഒന്നല്ല നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ പ്രോഫിറ്റ് കുറച്ച് കസ്റ്റമേഴ്സിന് പ്രോഫിറ്റ് ആവുന്ന രീതിയിലുള്ള ബിസിനസ്സാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെറിയ ലാഭം, കസ്റ്റമേഴ്സ് കൂടുതൽ, അതാണ് നമ്മൾ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല കസ്റ്റമേഴ്സ് ഉണ്ട്, ഇടുന്ന വീഡിയോസൊക്കെ സെയിലായി പോകുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു ലാഭത്തിലുള്ള ബിസിനസ്സാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താ വെച്ചാൽ 15,000 രൂപയുടെ സ്റ്റവ് അല്ലെങ്കിൽ 11,000 രൂപയുടെ സ്റ്റവിന്റെ കൂടെ ഒരാളും 4500 രൂപ വില ഉള്ള, അതായത് ഓൺലൈൻ പ്രൈസ് അല്ല, MRP ഉള്ള ഒരു പ്രോഡക്റ്റ് ഫ്രീ ആയിട്ട് കൊടുക്കില്ല. അതും ബ്രാൻഡഡ്, അല്ലാതെ ലോക്കൽ കമ്പനി അല്ല, ബ്രാൻഡഡ് സാധനമാണ് നമ്മൾ ഇതിന്റെ കൂടെ ഗിഫ്റ്റായിട്ടോ അല്ലെങ്കിൽ ഫ്രീ ആയിട്ടോ കൊടുക്കുന്നത്. അത് നമ്മൾ ഓണം എന്ന് പറയുന്നു മാത്രം, പക്ഷേ നമ്മളെ എപ്പോഴും നമ്മളെ ഓഫറിന്റെ കൂടെ ഗിഫ്റ്റ് ഉണ്ടാവും. അതുപോലെ ഡെയിലി നമ്മളെ ഓഫർ നല്ല പ്രോഫിറ്റ് ഓഫറായിരിക്കും. അപ്പോൾ ഇത്രയും മൂന്ന് പ്രോഡക്റ്റ് ഈ ഒരു പ്രോഡക്റ്റിന്റെ സ്റ്റൗവിന്റെ കൂടെ ഫ്രീ ആണ്. എങ്ങനെ പോയാലും ഒരു 3000 രൂപ, 4000, 4500 രൂപ എന്തായാലും മൂന്നും കൂടെ പ്രൈസ് വരും. അപ്പോൾ സ്റ്റൗവിന് നിങ്ങൾക്ക് വില വരുന്നത് 6500 രൂപ അല്ലെങ്കിൽ 7000 രൂപ അല്ലെങ്കിൽ 6000 രൂപയാണ് സ്റ്റൗവിന് റേറ്റ് വരുന്നുള്ളൂ. സാധാരണ നോർമൽ ഒരു സ്റ്റൗ 3 ബർണർ മേടിക്കുകയെന്ന് വെച്ചെങ്കിൽ 7000 രൂപ, 8000 രൂപ റേറ്റ് വരും. അപ്പോൾ 4 ബർണർ സ്റ്റൗവും അതുപോലെ ഇത്രയും ഐറ്റംസും നമ്മൾ 10,000 രൂപയാണ് നമ്മളെ ഓഫർ പ്രൈസ്. ഇപ്പോൾ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട് വടക്കാഞ്ചേരി അകമല. പിന്നെ പാർസൽ സർവീസ് അവൈലബിൾ ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. അതുപോലെ ആരാ ഇഷ്ടപ്പെട്ടിച്ചെങ്കിൽ കോൾ ചെയ്യുക അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുക വാട്സപ്പിൽ. അപ്പോൾ നമ്മൾ ഡെലിവറി ചെയ്യുന്നതാണ്. ഇഷ്ടമായി കഴിഞ്ഞാൽ അഡ്രസ്സ് വിടുക, പിൻകോഡ് വിടുക, GPay ചെയ്യുക. Okay, thank you. ഇനിയും നമ്മളെ വീഡിയോസ് ഒരുപാട് ഇനിയും വരാൻ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ഓരോ വീഡിയോസും സ്പെഷ്യൽ സ്പെഷ്യലായിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും ലോഡുകൾ വന്ന് ഇറങ്ങിയിട്ടുണ്ട്, നമ്മൾ വീഡിയോസ് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഷോപ്പിൽ ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുള്ള സമയത്ത് വീഡിയോസ് ഇടില്ല. ഈ ടൈമൊക്കെ ആകുമ്പോൾ കുറച്ച് ഫ്രീ ആവും. അപ്പോൾ ആണ് ഈ ടൈമിലൊക്കെ നമ്മൾ വീഡിയോ ഇടുന്നത്. Okay, thank you. Subscribe നിങ്ങൾ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം. എന്താ വെച്ചാൽ ഇന്ന് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത പ്രൊഡക്റ്റാവും വരുന്നുണ്ടാവുക, പക്ഷെ നാളെ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റാവും. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരത്തിൽപ്പെടും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ വീഡിയോസ് കാണുക, നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റ് നമ്മളടുത്ത് പറയാം. നമ്മൾ തരുന്ന പ്രോഡക്റ്റിന് എന്തെങ്കിലും വല്ല വ്യത്യാസങ്ങളോ കുഴപ്പങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങളെ വീണ്ടും വിളിക്കുക, അതിനുള്ള പരിഹാരം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. Okay, thank you.